ഒരു ഹൈന്ദവ പൗരൻ പോലുമില്ലാത്ത യു എ ഇയുടെ മണ്ണിൽ ഒരു മഹാക്ഷേത്രം ഉയരാൻ പോവുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി പതിനാലാം തീയതി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് നിർവഹിക്കുന്നത്. അതിന്റെ ആചാര്യസ്ഥാനത്തിരുന്നുകൊണ്ട് കടമകളൊക്കെ തന്നെ നിർവഹിക്കുന്നതും പ്രധാനമന്ത്രിയാകും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും പലതരത്തിലുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് യു എ ഇ. അത് ലോകത്തിന് തന്നെ പലതരത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്, അവിടെ താമസിക്കുന്നുണ്ട്, പല മതത്തിലുള്ള ആളുകളുണ്ട്. എന്നാൽ പോലും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലോ മതസ്പർദ്ധ വരുത്തുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും നമ്മൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, കേട്ടിട്ടുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു രാജ്യം മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് ഒരു മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കേണ്ടതെന്നതിൻ്റെയൊക്കെ തന്നെ ഉദാത്തമായ ഒരു മാതൃക കൂടിയാണ് യു എ ഇയിലെ ഈ ഒരു അമ്പലം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ ഒരു ചടങ്ങിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു അമ്പലത്തെ പറ്റിയിട്ട് മുൻ മന്ത്രി കൂടിയായിരുന്ന ഡോക്ടർ kt jaleel അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ എഴുതിയൊരു കാര്യമുണ്ട്, അത് ഞാനൊന്ന് വായിക്കാം. അതായത്, abudabi യിലെ സർക്കാർ സൗജന്യമായി നൽകിയ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലത്ത് പണിത മഹാക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയ സന്യാസി വര്യനെ abudabi എയർപോർട്ടിൽ അധികൃതർ സ്വീകരിക്കുന്ന രംഗമാണ് താഴെ. ഔദ്യോഗിക പദവികളൊന്നുമില്ലാത്ത മഹന്തസ്വാമി മഹാരാജനെ his holiness എന്നാണ് എയർപോർട്ട് അതോറിറ്റി കിട്ടിയ ബാനറിൽ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. മലയാളി വ്യവസായ പ്രമുഖൻ എം എ യൂസഫ് അലിയും കൂടെ കാണാം. ഉത്തരാഖണ്ഡിൽ ഒരു പള്ളി ഇമാമിനെ ക്രൂരമായി മർദ്ദിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കാൻ സംഘികൾ ശ്രമിക്കുന്ന സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ വീഡിയോ ക്ലിപ്പിംഗ് ഇതിനോടൊപ്പം ചേർത്ത് വായിക്കുക. ആരെ കൊണ്ടും ഇടിച്ചും തൊഴിച്ചും അള്ളാഹു അക്ബർ വിളിപ്പിക്കാത്ത ഒരൊറ്റ ഹൈന്ദവ പൗരൻ പോലുമില്ലാത്ത യു എയുടെ മണ്ണിൽ ഉയരുന്ന മഹാക്ഷേത്രത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. രണ്ട് നാട് രണ്ട് രീതികൾ. സംഘിസവും താലിബാനിസവും ഒരുപോലെ ചവറ്റുകൊട്ടയിൽ എറിയേണ്ട ചിന്താധാരകളാണ്. ഒരു കൂട്ടർ ബാബറി മസ്ജിദ് തകർത്ത് തൽസ്ഥാനത്ത് രാമക്ഷേത്രം പണിതു. രണ്ടാമത്തെ കൂട്ടർ പ്രാചീന ബുദ്ധപ്രതിമ തകർത്തു. അവർ പക്ഷേ അവിടെ പള്ളി പണിയാതിരുന്നത് ഭാഗ്യം. സംഘികളും താലിബാനികളും ആധുനിക സമൂഹത്തിന് അപമാനകരമാണ്. ഇരു കൂട്ടരും അകറ്റി നിർത്തപ്പെടേണ്ട അപകടകാരികളാണ് എന്ന് പറഞ്ഞാണ് kt jaleel ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതായത് രണ്ട് നാട് രണ്ട് നീതി. ഇവിടെയാണെങ്കിൽ മുസ്ലിം പള്ളികൾ തകർക്കാനും ആ പള്ളിയുടെ അടിയിൽ വിഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ച് അവിടെ പൂജ നടത്താനും ഒക്കെ തന്നെ ആവേശമാണ് സംഘപരിവാർ ടീമുകൾക്ക്. പക്ഷെ അവിടെയാണെങ്കിൽ ഒരു ഹിന്ദു പൗരൻ പോലും ഇല്ലാത്ത ഒരു മുസ്ലിം രാജ്യമായ അവിടെ ഒരു ഹിന്ദു ക്ഷേത്രം പണിയണം, ഹിന്ദുക്കൾ ഹിന്ദുക്കളായ അവിടെയുള്ള ആളുകൾക്ക് അമ്പലത്തിൽ പോകാനും അവരുടെ പൂജകൾ കഴിക്കാനും ഒക്കെ ഒരു സൗകര്യം ഉണ്ടാക്കണം എന്ന ആവശ്യമാണ് അവിടുത്തെ ഭരണാധികാരിക്കുള്ളത്. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഒരു താരതമ്യമാണ് kt jaleel ഈ ഒരു Facebook പോസ്റ്റിലൂടെ പറയുന്നത്. ഒപ്പം അതിൽ ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. യു എ ഇയിൽ ഏതെങ്കിലും ഒരു ഹിന്ദുമത വിശ്വാസിക്കെതിരെ ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മതസ്പർദ്ധ വരുന്ന രീതിയിലുള്ള ഒരു നീക്കവും ഒരു അവിടുന്ന് ഒരു മുസ്ലിം വിവാഹത്തിന്റെ കാര്യത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. കാരണം അവിടെ എല്ലാ മതത്തിൽ നിന്നുള്ള ആളുകളുമുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് എത്തുന്ന ആളുകളാണ് അവിടെ താമസിക്കുന്നതും ജോലി എടുക്കുന്നതും ആ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതും ഒക്കെ തന്നെ വിവിധ രാജ്യങ്ങളിലുള്ള ആളുകളാണ്. അവർക്കൊക്കെ പലതരത്തിലുള്ള മതചിന്തകൾ ഉണ്ടാകും. അവർ തലത്തിൽ പലതരത്തിൽ വിശ്വസിക്കുന്ന ആളുകളുമാണെങ്കിൽ പോലും അവിടുത്തെ രാജ്യത്തിന് എപ്പോഴും ഈ ഒരു മതസൗഹാർദ്ദം എപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ പ്രശ്നമുണ്ടാക്കുന്ന, മതത്തിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ പലപ്പോഴും ഗൾഫ് കൺട്രിയിൽ പോയാൽ ഒരു റൂമിലെ ഒരു കട്ടിലിൽ രണ്ട് പേരെന്ന രീതിയിലായിരിക്കും കിടക്കുക. അങ്ങനെയാണ് അവിടെ മതസൗഹാർദ്ദമുള്ളത്. അപ്പോൾ ഇവിടെ വോട്ടിന് വേണ്ടി ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും അതിനു വേണ്ടിയിട്ട് നിരന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന അതേ സമയത്ത് തന്നെയാണ് യു എ ഇ നമുക്ക് മാതൃകയാകുന്നത് എന്ന് കൂടി ഇവിടെ എടുത്തു പറയണം. എന്തായാലും ഇതിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തേണ്ടതും നിർവഹിക്കേണ്ടതും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അപ്പോൾ മോദി ഈ ചടങ്ങുകൾക്ക് പങ്കെടുക്കുന്ന സമയത്ത് ഒന്ന് ഓർക്കണം, ഇന്ത്യയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ മറക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് എന്നുകൂടി പറയേണ്ടി വരും. എന്തായാലും യു എ ഇയിലെ ആ ഒരു അമ്പലം ഉയരുമ്പോൾ അവിടെ മതസൗഹാർദ്ദം കൂടുതൽ കൂടി വർദ്ധിക്കുന്നു. ഒപ്പം തന്നെ ഇന്ത്യയുമായുള്ള സഹകരണം വർദ്ധിക്കുന്നു. അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുമ്പോൾ ഇന്ത്യയിൽ എന്തായിരുന്നു സാഹചര്യം, ഇന്ത്യയിൽ എങ്ങനെയാണ് ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം പണിഞ്ഞത് എന്ന് അദ്ദേഹം ഒന്ന് ഓർത്താൽ നന്നാകും. മതസൗഹാർദ്ദം പൂത്തുലയട്ടെ എന്നേ പറയാനുള്ളൂ.